ഹലോ, അസ്സലാമു അലൈക്കും. ഒരു കല്യാണം ഉണ്ടായിന് കേട്ടോ. കല്യാണത്തിന് പോയതാണ്. അപ്പോൾ അവിടെ പുതിയണ്ണിനെയും പുതിയാപ്പിളിനെയൊക്കെ വീഡിയോ എടുത്തു. പെണ്ണിന്റെ വീട് തിരുവനന്തപുരമാണല്ലോ. ചെക്കന് വണ്ടൂർ ഓഡിറ്റോറിയത്തിലേനു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച പെണ്ണിന്റെ വീട്ടിൽ കല്യാണമാണ്. അവിടുന്ന് പെണ്ണിന്റെ കൽ വീട്ടിലത്തെ കല്യാണം കഴിഞ്ഞ് പെണ്ണിനെയും കൊണ്ട് പോന്നിക്കണ്. പിന്നെ ഈ ഞായറാഴ്ചയാണ് അവരെ വീട്ടിലുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നങ്ങാണ്ട് ഇവിടെ കല്യാണം. അപ്പോൾ അവരൊരുപാട് പേര് വന്നിട്ടുണ്ട്. വലിയൊരു ബസ് ആൾ വന്നിട്ടുണ്ടായിരുന്നു ആളെ വീട്ടിൽ നിന്ന്. എല്ലാവരും കയറണം, ഫോട്ടോ എടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. വരുന്നവരൊക്കെ ഉണ്ട് ഇരിക്കണ്. ചെക്കന്റെയും പെണ്ണിന്റെയും അടുത്തിരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ ഇപ്പോൾ കല്യാണം തോന്നും. കല്യാണത്തിന് ഫോട്ടം തന്നെ അധികം. അത് എത്ര എടുത്താലും പിന്നെയും പിന്നെയും എടുക്കും. വരുന്നവരും കയറും. പിന്നൊരു മോളെ പാട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മോൾക്ക് നല്ലോണം പാടാനൊക്കെ അറിയാം. എന്റെ എളാപ്പാന്റെ മോളെ മോന്റെ കുട്ടിയാണ് കേട്ടോ അത്. കല്യാണമില്ലത് എളാപ്പാന്റെ മോളെ കുട്ടിയാണ്. സ്റ്റേജും ഇരിക്കാനുള്ളതൊക്കെ മേലെയാണ് കേട്ടോ. താഴെയാണ് ഭക്ഷണം കൊടുക്കാനെല്ലാം ഒക്കെ. അപ്പോൾ ഭക്ഷണം കഴിച്ചിങ്ങനെ എല്ലാവരും അങ്ങോട്ട് കയറി വരിക. അങ്ങോട്ട് കയറലായിട്ടും ഇറങ്ങലായിട്ടും. പിന്നെ ഉച്ചക്ക് നല്ല തിരക്കുമല്ലേ. ചിലതൊന്നും തീരെ കാണുന്നില്ലല്ലേ. അവർ മൂന്നാൺകുട്ടികളാണ് കേട്ടോ. അവർക്ക് പെങ്ങന്മാരൊന്നുമില്ല. മൂത്ത മോനാണ് ഇപ്പോൾ കല്യാണം കഴിച്ചത്. താഴെയാണ് ഭക്ഷണത്തിന്റെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ കുറേ ആൾ കഴിഞ്ഞിരിക്കണം അവിടെ. വീഡിയോ ഒക്കെ എടുത്ത് പോന്നു. എല്ലാവരും പോകൽ തുടങ്ങി കണ്ടോ, കല്യാണം കഴിഞ്ഞ് കുറേ ആൾ പോകൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും.